നമസ്കാരം. കാഴ്ച വസന്തങ്ങളാൽ അതിസമ്പന്നമായ കുളിരാർന്ന കാലാവസ്ഥയുള്ള ഭൂമിയിലെ സ്വർഗം ജമ്മു കാശ്മീർ ഇപ്പോൾ തിരഞ്ഞെടുപ്പ് ചൂടിലാണ്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം തിരഞ്ഞെടുപ്പെത്തിയതോടെ ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ സാമൂഹിക അന്തരീക്ഷം ആകെ മാറിക്കഴിഞ്ഞു. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനെട്ടിന് കാശ്മീർ ഇലക്ഷന്റെ ഒന്നാം ഘട്ടം പൂർത്തിയായി. സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിലായാണ് രണ്ടും മൂന്നും ഘട്ട തിരഞ്ഞെടുപ്പുകൾ. ഇതിനു മുൻപ് രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിൽ വന്ന മെഹബൂബ മുഫ്തി നേതൃത്വം നൽകിയ പി ഡി പി സർക്കാരാണ് ജമ്മു കാശ്മീരിൽ അവസാനം തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടു വർഷവും എഴുപത്തിയേഴ് ദിവസവുമായിരുന്നു ഈ സർക്കാരിന്റെ ആയുസ്. ഈ സർക്കാർ പിരിച്ചുവിട്ടാണ് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ആറിന് ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനാനുച്ഛേദമായ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയത്. ഇതേ തുടർന്ന് ലഫ്റ്റനന്റ് ഗവർണർ ഭരണമായിരുന്നു കാശ്മീരിൽ ഉണ്ടായിരുന്നത്. അതേസമയം രാഷ്ട്രീയ നേതാക്കൾ മാസങ്ങളോളം വീട്ടുതടങ്കലിലും ജയിലിലുമായിരുന്നു. അതുപോലെ നീണ്ട പതിനെട്ട് മാസക്കാലം കാശ്മീരിൽ ഇന്റർനെറ്റ് സൗകര്യം ഇല്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലാണ് ഇന്റർനെറ്റ് പുനഃസ്ഥാപിക്കപ്പെട്ടത്. ഇത്തരം സംഭവ വികാസങ്ങൾക്ക് ശേഷമുള്ള ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പിന് പ്രസക്തി ഏറെയാണ്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കി സംസ്ഥാന പദവി ഇല്ലാതാക്കിയതിന്റെ ഹിതപരിശോധനയാകും ഈ തിരഞ്ഞെടുപ്പെന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിനെ തുടർന്ന് കാശ്മീരിൽ ഭീകരവാദം ഒരു പരിധിവരെ അടിച്ചമർത്താനായി. അതുവഴി ഇന്ത്യയുടെ തലയായ കാശ്മീരിനുണ്ടായ തലവേദനകൾ ഗണ്യമായി കുറയ്ക്കാനുമായെന്നാണ് കേന്ദ്ര ഭരണകക്ഷിയായ ബി ജെ പി അവകാശപ്പെടുന്നത്. അങ്ങനെ സകല വാതിലുകളും അടയ്ക്കപ്പെട്ടിരുന്ന കാശ്മീരിനെ തുറന്നുവിട്ടതോടെ വ്യവസായ വാണിജ്യ മേഖലകളിലടക്കം വൻ കുതിച്ചുചാട്ടമുണ്ടായി എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അടക്കമുള്ളവർ അവകാശപ്പെടുകയും ചെയ്യുന്നു. എന്നാൽ ജമ്മു കാശ്മീർ ജനതയുടെ ആത്മാഭിമാനം നശിപ്പിച്ച നടപടിയെന്ന് പറഞ്ഞാണ് കോൺഗ്രസും നാഷണൽ കോൺഫറൻസും ബി ജെ പിക്കെതിരെ ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ ആയുധം ഇറക്കുന്നത്. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിച്ച് ജമ്മു കാശ്മീരിന് സംസ്ഥാന പദവി തിരിച്ചു നൽകുമെന്നതാണ് കോൺഗ്രസിന്റെ ഏറ്റവും പ്രധാന വാഗ്ദാനം. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ചരിത്രമായി കഴിഞ്ഞുവെന്നും അതിനി ഒരിക്കലും തിരിച്ചു കൊണ്ടുവരുവാനാകില്ല എന്നുമാണ് അമിത്ഷാ ബി ജെ പി പ്രകടന പത്രിക പുറത്തിറക്കിയ ശേഷം പ്രഖ്യാപിച്ചത്. ജമ്മു കാശ്മീർ നയം പാളുമോ എന്ന ഭയം ബി ജെ പിക്കും കേന്ദ്ര സർക്കാരിനുമുണ്ട് എന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന സർക്കാരിനുമേൽ കേന്ദ്രത്തിന്റെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ചില നിയമ ഭേദഗതികൾ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഒളിച്ചുകടത്തിയത് അതുകൊണ്ടാണെന്ന വിമർശനങ്ങളുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ ജമ്മു കാശ്മീർ പുനഃസംഘടനാ നിയമം ഭേദഗതി ചെയ്ത് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയിരിക്കുകയാണ്. പോലീസ്, ക്രമസമാധാനം, അഖിലേന്ത്യാ സർവീസുകൾ, അഴിമതി വിരുദ്ധ സെല്ല് തുടങ്ങിയ വിഷയങ്ങളിൽ തീരുമാനമെടുക്കാൻ ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി ആവശ്യമാണ്. I A S, I P S ഉദ്യോഗസ്ഥരുടെ പൂർണ്ണ നിയന്ത്രണം ലഫ്റ്റനന്റ് ഗവർണർക്കാണ്. അഡ്വക്കേറ്റ് ജനറൽ അടക്കമുള്ള നിയമ ഉദ്യോഗസ്ഥരെയും ലഫ്റ്റനന്റ് ഗവർണറാണ് നിയമിക്കുന്നത്. പ്രോസിക്യൂഷൻ അനുമതി നൽകൽ, അപ്പീലുകൾ സമർപ്പിക്കൽ തുടങ്ങിയ കാര്യങ്ങളിലും പുതിയ സർക്കാരിന് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി വേണ്ടിവരും. ഇതോടൊപ്പം മണ്ഡല പുനർനിർണയത്തിൽ കേന്ദ്ര സർക്കാർ ബി ജെ പിക്ക് അനുകൂലമായ ചില തന്ത്രങ്ങൾ പ്രയോഗിച്ചുവെന്ന പ്രചരണങ്ങളുമുണ്ട്. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളുടെ പ്രാധാന്യം കുറയ്ക്കുകയും പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനം ഇല്ലാതാക്കുകയും ചെയ്യുന്ന തരത്തിൽ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിച്ചുവെന്ന വാദങ്ങളും നിലവിലുണ്ട്. ഒരു ബി ജെ പി ഇതര സർക്കാർ ഭരണത്തിൽ വരികയാണെങ്കിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ ഭരണ നിയന്ത്രണത്തിലുള്ള ഒരു ഡൽഹി മോഡൽ ഭരണക്രമത്തിനാണ് കേന്ദ്രം ലക്ഷ്യമിടുന്നത് എന്നത് ഇതിൽ നിന്നെല്ലാം വായിച്ചെടുക്കുന്നവരുമുണ്ട്. കാലങ്ങളായി ബി ജെ പിക്കൊപ്പം നിൽക്കുന്ന പ്രദേശമാണ് ജമ്മു. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ ദേശീയതയിലും വികസനത്തിലും ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങളിലും രാജ്യസുരക്ഷയിലും ഊന്നിയാണ് ബി ജെ പിയുടെ പ്രചരണം. കാശ്മീരി പണ്ഡിറ്റ് വിഭാഗക്കാരാണ് ഇവിടെ ഭൂരിപക്ഷവും. ഇവർ രാജ്യസുരക്ഷയും തങ്ങളുടെ സുരക്ഷിതത്വത്തെയും കരുതി കാലങ്ങളായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ജമ്മുവിൽ ബി ജെ പിക്കാണ് മേൽക്കൈയെങ്കിൽ കാശ്മീരിൽ കഥ വ്യത്യസ്തമാണ്. ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്. ഇവിടെ പി ഡി പിക്കും നാഷണൽ കോൺഫറൻസിനും ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റ് സംഘടനകൾക്കുമൊക്കെയാണ് സ്വാധീനം. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഇതര പാർട്ടികൾക്കായിരുന്നു ലീഡ്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി മാറി കോൺഗ്രസിന്റെ പിന്തുണയോടെ സർക്കാരുണ്ടാക്കാമെന്നതാണ് നാഷണൽ കോൺഫറൻസിന്റെ പ്രതീക്ഷ. ജമ്മുവിൽ ബി ജെ പിയോളം ശക്തരല്ല കോൺഗ്രസ് എങ്കിലും കാശ്മീർ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് നാഷണൽ കോൺഫറൻസ് കണക്കുകൂട്ടുന്നത്. ജമ്മുവിൽ പത്ത് മുതൽ പതിനഞ്ച് സീറ്റ് വരെ കോൺഗ്രസിന് ജയിക്കാനായാൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നാൽപ്പത്തിയാറ് സീറ്റോടെ ബി ജെ പിയെ പുറത്താക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യം. എന്നാൽ ഇതിനിടെ ചരിത്രത്തിലാദ്യമായി ജമ്മുവിൽ ഹിന്ദു വിഭാഗക്കാരനായ മുഖ്യമന്ത്രി വരുമെന്ന പ്രവചനങ്ങൾ പുറത്തുവന്നിരുന്നു. റഷ്യൻ മീഡിയ ഹൌസായ ആർ ഡിക്ക് വേണ്ടി റോയിയുടെ മുൻ മേധാവി അമർജിത് സിംഗ് ദുലാദ് നടത്തിയ പ്രവചനമാണ് വലിയ വാർത്തയായത്. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തകരാതെ നിൽക്കുകയാണെങ്കിൽ ജമ്മു അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. നേരെ മറിച്ച് സഖ്യം പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൽ വരും. അങ്ങനെ ചരിത്രത്തിലാദ്യമായി ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്യുമെന്നതാണ് ആ പ്രവചനം. കാശ്മീരിൽ പത്തൊൻപത് സീറ്റുകളിലായാണ് ബി ജെ പി മത്സരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിയുമായും മറ്റ് ചെറു പാർട്ടികളുമായും ബി ജെ പി രഹസ്യധാരണയുണ്ടാക്കിയിട്ടുണ്ടെന്നുള്ള വാദങ്ങൾ ഇതിനിടെ ശക്തമാകുന്നുണ്ട്. ഭീകരവാദത്തിന്റെ പേരിൽ നിരോധിക്കപ്പെട്ട ജമാഅത്തെ ഇസ്ലാമി ഇത്തവണ വേഷപ്പകർച്ച നടത്തി ഒരുപാട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരത്തിനിറക്കുന്നുണ്ട്. ഇവരെ കൂടെ കൂട്ടാനാണ് ബി ജെ പി നീക്കമെന്ന് പറയപ്പെടുന്നു. അതുപോലെ അവാമി ഇത്തിഹാദ് പാർട്ടി സ്ഥാനാർത്ഥികളും ബി ജെ പിയുമായി ഒത്താശ നടത്തിയിട്ടുണ്ടെന്നുള്ള ആരോപണങ്ങളും ഉയരുന്നുണ്ട്. അങ്ങനെ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന്റെയും പി ഡി പിയുടെയും വോട്ട് ചോർത്തി ഭരണത്തിലെത്താനാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നതെന്ന പ്രചരണങ്ങൾ നടക്കുന്നു. ഒരു തരത്തിലും ചേരാത്ത ആശയ സംഹിതകളുള്ള പാർട്ടികളുമായി ബി ജെ പി രഹസ്യബന്ധം പുലർത്തുന്നതിന് കാരണം പരാജയ ഭീതിയാണെന്ന് എതിർപക്ഷക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ തവണത്തെ മുഖ്യമന്ത്രി മെഹബൂബ മുഫ്തി ഇത്തവണ മത്സര രംഗത്തില്ല. മാത്രവുമല്ല, മെഹബൂബ മുഫ്തിയുടെ പി ഡി പി പാർട്ടി ഇത്തവണ ഒറ്റയ്ക്കാണ് കളത്തിലിറങ്ങുന്നത്. മുമ്പ് ബി ജെ പിയുമായി സഖ്യം ചേർന്നിരുന്നുവെങ്കിലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയ തീരുമാനം പി ഡി പിക്ക് തിരിച്ചടിയായി. അതേ തുടർന്ന് അൻപതിലധികം മുതിർന്ന നേതാക്കൾ പാർട്ടി വിട്ടു. അതിനാൽ തന്നെ ഇത്തവണ പി ഡി പിയിൽ നിന്നും മത്സരിക്കുന്നവരെല്ലാം തന്നെ പുതുമുഖങ്ങളാണ്. കഴിഞ്ഞ തവണ മെഹബൂബ മുഫ്തി ജമ്മു കാശ്മീരിന്റെ മുഖ്യമന്ത്രി പദത്തിലെത്തിയത് രാഷ്ട്രീയ നിരീക്ഷകരെ പോലും അമ്പരപ്പിച്ചതാണ്. എന്നാൽ പി ഡി പി തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന കാരണം പറഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പത്തൊൻപതിന് ബി ജെ പി പിന്തുണ പിൻവലിച്ചു. അങ്ങനെ മെഹബൂബയുടെ സർക്കാർ വീണു. അതിനുശേഷമാണ് മുന്നൂറ്റി എഴുപതാം വകുപ്പ് തന്നെ പിൻവലിക്കപ്പെടുന്നത്. അതോടെ മെഹബൂബയ്ക്കും വലിയ തിരിച്ചടിയുണ്ടായി. ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായും നഷ്ടപ്പെട്ട് ഫലത്തിൽ എടുക്കാച്ചരക്കായി അവർ മാറിയെന്ന് ഹിന്ദുസ്ഥാൻ ടൈംസ് പത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ പി ഡി പി ഇന്ത്യ സഖ്യത്തിനൊപ്പം ചേർന്നിരുന്നുവെങ്കിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാനാകുമെന്ന രാഷ്ട്രീയ നിരീക്ഷണമുണ്ട്. പക്ഷേ ഇത്തവണ പി ഡി പി ആരുമായും സഖ്യത്തിനില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന് ശേഷമുള്ള സഖ്യത്തിൽ ഇന്ത്യ സഖ്യം പി ഡി പിയെ പ്രതീക്ഷിക്കുന്നുമുണ്ട്. പി ഡി പിയുടെ സ്വാധീനം നഷ്ടമായതിനൊപ്പം എടുത്തു പറയേണ്ട മറ്റൊരു രാഷ്ട്രീയ തകർച്ചയാണ് ഒരു കാലത്ത് കാശ്മീരിലെ ഏറ്റവും സ്വാധീനശേഷിയുള്ള കോൺഗ്രസ് നേതാവായിരുന്ന ഗുലാം നബി ആസാദിന്റെ പാർട്ടിയെ സംബന്ധിച്ച കാര്യം. അദ്ദേഹത്തിന്റെ പാർട്ടി ചില മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും പിന്നീട് പിൻവാങ്ങുകയാണുണ്ടായത്. ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധേയ കേന്ദ്രമാണ് ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടന്ന കുൽഗാം. കാശ്മീരിലെ കമ്മ്യൂണിസ്റ്റ് തുരുത്ത് എന്നാണ് കുൽഗാം അറിയപ്പെടുന്നത്. കാശ്മീരിൽ കമ്മ്യൂണിസവും ഇസ്ലാമും നേർക്കുനേർ ഏറ്റുമുട്ടുന്ന മണ്ഡലമെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത മണ്ഡലമാണ് ദക്ഷിണ കാശ്മീരിലെ കുൽഗാം. ഇവിടെ നാല് തവണ വിജയച്ചെങ്കൊടി പാറിച്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് യൂസഫ് തരിഗാമിക്കെതിരെ നിന്ന് മത്സരിച്ചത് ജമാഅത്തെ ഇസ്ലാമി പിന്തുണയുള്ള സ്വതന്ത്രൻ സയ്യർ അഹമ്മദ് റഷിയാണ്. സി പി എമ്മിനെ പോലെ ജമാഅത്തെ ഇസ്ലാമിക്കും നല്ല അടിവേരുള്ള മണ്ഡലമാണ് കുൽഗാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ കുൽഗാമിൽ നിന്നും ജയിച്ചിരുന്നു. ഇത്തവണ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി കുൽഗാമിൽ വൻ റാലി സംഘടിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമി കരുത്ത് പ്രകടിപ്പിച്ചിരുന്നു. ഇതോടെയാണ് കാശ്മീരിൽ കമ്മ്യൂണിസ്റ്റും ഇസ്ലാമിസ്റ്റും നേരിട്ട് ഏറ്റുമുട്ടുന്നതെന്ന പ്രചരണം ശക്തമായത്. ഇതോടെ ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന മണ്ഡലമായി കുൽഗാം മാറി. കഴിഞ്ഞ തവണ കുൽഗാമിൽ മുഹമ്മദ് യൂസഫ് തരിഗാമിയുടെ പ്രധാന എതിരാളി നാഷണൽ കോൺഫറൻസ് സ്ഥാനാർത്ഥിയായിരുന്നു. എന്നാൽ ഇത്തവണ നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിലെ കൂട്ടുകക്ഷിയായാണ് സി പി എം ഇത്തവണ ജനവിധി തേടുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുപ്പ് പശ്ചാത്തലത്തിലുള്ള രാഷ്ട്രീയ സ്ഥിതിഗതികൾ ഇതൊക്കെയാണെങ്കിലും ഇവിടെ ഇത്തരമൊരു ജനാധിപത്യ അന്തരീക്ഷം ക്രമപ്പെടുത്താൻ കേന്ദ്ര സർക്കാർ കാരണമായെന്നത് അംഗീകരിക്കേണ്ട വസ്തുത തന്നെയാണ്. കാരണം മുമ്പൊക്കെ ഭീകരരെ ഭയന്ന് തെരഞ്ഞെടുപ്പ് നടത്താനാകാത്ത സാഹചര്യങ്ങളിൽ പെട്ടിരിക്കുകയായിരുന്നു ജമ്മു കാശ്മീരെങ്കിൽ ഇന്ന് മതത്തിനും ഭീകരതയ്ക്കുമപ്പുറം വികസനത്തെക്കുറിച്ചാണ് കാശ്മീർ സ്വപ്നം കാണുന്നത്. ആ സ്വപ്ന സാക്ഷാത്കാരത്തിന് ഇത്തവണത്തെ ജനവിധി ഒരു നിമിത്തമാകുമെന്ന് പ്രതീക്ഷിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.